അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ പൊന്നു മുത്തുമണികളെ, എൻ്റെ പൊന്നു മക്കളെ, ഈ വരുന്ന ക്രിസ്മസ് എക്സാമിൽ എന്ത് തന്നെയായാലും നിർബന്ധമായിട്ടും മസ്റ്റായിട്ടും 100% ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്, ബയോഡാറ്റ തയ്യാറാക്കുക എന്നുള്ളത് അല്ലേ. മേലെ ഒരു പാരഗ്രാഫ് തരും, അതിൽ നിന്ന് അതിലുള്ള മാറ്ററുകൾ ഉപയോഗിച്ച് താഴെ കൊടുത്തിട്ടുള്ള ഒരു ബയോഡാറ്റ നമ്മൾ എന്താക്കേണ്ടി വരും, പൂർത്തിയാക്കേണ്ടി വരും എന്നുള്ള കാര്യം ഈ വരുന്ന ക്രിസ്മസ് എക്സാമിൽ എട്ടാം ക്ലാസ്സിലെ അറബിക്കിൽ ചോദിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ. അപ്പൊ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാല്ലേ. അതായത് നഖ്റ സീറത്തു ദാത്തിയ വനം ലോൽ ബയാനാത്തി ശഖ്സിയ, മേലെ കൊടുത്തിട്ടുള്ള ആ ഒരു പാരഗ്രാഫ് വായിക്കുക, അല്ലെങ്കിൽ ഒരു ജീവിത ചരിത്രം വായിക്കുക. അതിനുശേഷം താഴെ കൊടുത്തിട്ടുള്ള ആ ഒരു ബയോഡാറ്റ നിങ്ങൾ എന്താക്കേണ്ടി വരും, ഫില്ലാക്കേണ്ടി വരും അല്ലേ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, എന്താണ് ആ പാരഗ്രാഫ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാല്ലേ. ഇതൊരു സാമ്പിൾ മാത്രമാണ്. ഇതേ രൂപത്തിൽ എന്ത് തന്നെയായാലും ഈ ഒരു ക്രിസ്മസ് എക്സാമിൽ ഈ ഒരു ചോദ്യം ഉണ്ടാകുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ. മുസ്തഫ ഖാസിം അബ്ബാസുൻ ഷായിറുൻ സൂരിയുൻ മഷ്ഹൂറുൻ വുലിദ സനത 1979 മീലാദി വമിൻ ദീവാനിഹി സുവറുൻ മിൻ മഅസാത്തിന വബദറുദ്ദുജ വലഹു കുതുബുൻ വമഖാലാത്തുൻ ഫിൽ മജാലാത്തിൽ മുഖ്തലിഫ നാല ഷായിറു അലാ ജായിസത്തിൽ ബുർദൽ ആലമിയ സനത്ത് 2016 മീലാദി. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള പാരഗ്രാഫ്. അപ്പൊ ഈ ഒരു പാരഗ്രാഫിൽ നിന്നും നമ്മൾ എങ്ങനെയാണ് ആ ഒരു ബയാനാത്തു ശഖ്സിയ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ എന്താക്കുന്നത് നോക്കുന്നത് അല്ലേ. അപ്പൊ ബയാനാത്തു ശഖ്സിയയിൽ എന്തൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്? അൽ ഇസ്മുൽ കാമിൽ. ഇസ്മുൽ കാമിൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള നാമം അല്ലേ, പൂർണ്ണമായിട്ടുള്ള നാമം. അപ്പോൾ ഇസ്മുൽ കാമിൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള നാമം എന്താണ്? അപ്പോൾ നമ്മുടെ പാരാഗ്രാഫിൽ വന്ന് നോക്കുമ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടുള്ള നാമം എന്താ കൊടുത്തിട്ടുള്ളത്? മുസ്തഫ ഖാസിം അബ്ബാസ്. ഇതാണ് നമ്മൾ എവിടെ എഴുതി കൊടുക്കേണ്ടത്? ഇസ്മുൻ കാമിൻ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് എഴുതി കൊടുക്കണം? ഈ പേരായിട്ടുള്ള മുസ്തഫ ഖാസിം അബ്ബാസ് എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. സെറ്റല്ലേ? എടാ എൻ്റെ മക്കൾ സെറ്റല്ലേ? അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എന്തായിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തതായിട്ട് താരിഖുൽ മീലാദ്. താരിഖുൽ മീലാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? താരിഖുൽ മീലാദ് എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്തിലെ ജനിച്ച തീയതി എന്താണ് എന്നുള്ളതാണ് താരിഖുൽ മീലാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ രണ്ടാമതായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള താരിഖുൽ മീലാദിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്ത്? വുലിദ സനത്ത 1979. അദ്ദേഹം ജനിക്കപ്പെട്ടത്, ഈ മുസ്തഫ ഖാസിം അബ്ബാസ് എന്ന് പറയുന്ന ആൾ ജനിക്കപ്പെട്ടത് 1979 എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താവണം, താരിഖുൽ മീലാദിന് അവിടെ നമ്മൾ ആ ഒരു ഡേറ്റ് നമ്മൾ എന്താക്കി കൊടുക്കണം, എഴുതി കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് തരുന്ന പാരഗ്രാഫിൽ മാസവും അല്ലെങ്കിൽ ദിവസവും എല്ലാം കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെയെങ്കിൽ അതും എൻ്റെ മക്കൾ അതിൽ എന്താക്കേണ്ടതുണ്ട്, എഴുതേണ്ടതുണ്ട്. അടുത്തതായിട്ട് ഇസ്മുൽ വാലിദ്. ഇസ്മുൽ വാലിദ് എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ പേര് എന്താണ് എന്നുള്ളതാണ്. വാലിദ് എന്ന് പറഞ്ഞാൽ പിതാവ്, വാലിദത്ത് എന്ന് പറഞ്ഞാൽ മാതാ. നമുക്കറിയാം ഹാത്ത എപ്പോഴും അല്ലെ, ഹാത്ത എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് ഒരു മുഅന്നസിനെ ആയിരിക്കും. അപ്പൊ വാലിദത്ത് എന്നാണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം മാതാവ് എന്നാണ്. വാലിദാണ് കൊടുത്തതെങ്കിൽ അതിന്റെ ഉദ്ദേശം പിതാവ് എന്നാണ്. സോ ഇസ്മുൽ വാലിദ്, പിതാവിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഈ പാരഗ്രാഫിൽ പിതാവിന്റെ പേരെന്താകുന്നില്ല, പറയുന്നില്ല. അതുകൊണ്ട് നമുക്കതെന്താക്കാം, സ്കിപ്പ് ചെയ്യാം. നിങ്ങൾക്ക് എക്സാമിൽ ചോദിക്കുന്ന പാരഗ്രാഫിൽ ഒരു പക്ഷെ അത് തന്നേക്കാം, പിതാവിന്റെ പേരും ഉണ്ടാകും. ഇസ്മു വാലിദുഹു എന്ന് പറഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ പാരഗ്രാഫ് തന്നിട്ട് ഉള്ളത് എങ്കിൽ അതിൽ നിങ്ങൾ എന്ത് എടുത്തെഴുതണം, ആ ഒരു പേര് കൂടി അവിടെ എടുത്തെഴുതണം. നാലാമത്തത് അൽ ജിൻസുലെ. അൽ ജിൻസു, ജിൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജിൻസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജെൻഡറിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് അദ്ദേഹം ആണാണോ പെണ്ണാണോ എന്നുള്ളതാണ് ആ ജിൻസ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. സോ ആണാണെങ്കിൽ നമ്മൾക്ക് എന്ത് എഴുതാൻ പറ്റും? ആണാണെങ്കിൽ നമുക്കിവിടെ ദക്കർ എന്ന് എഴുതി കൊടുക്കേണ്ടി വരും അല്ലേ? ആണാണെങ്കിൽ ദക്കർ എന്ന് എഴുതി കൊടുക്കുക. പെണ്ണാണെങ്കിൽ നമ്മൾ എന്ത് എഴുതി കൊടുക്കേണ്ടി വരും? ഉൻസ. എന്ത് എഴുതി കൊടുക്കേണ്ടി വരും? ഉൻസ എന്ന് നമ്മൾ എഴുതി കൊടുക്കേണ്ടി വരും. സോ അപ്പോൾ ജിൻസ് എന്ന് ചോദിച്ചാൽ ജെൻഡർ ആണ്, അത് ആണാണോ പെണ്ണാണോ ലിംഗം നമ്മൾ അവിടെ എന്താക്കി കൊടുക്കേണ്ടതുണ്ട്, എഴുതി കൊടുക്കേണ്ടത്. സോ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അടുത്തതായിട്ട് ചോദിക്കുന്നത് ജിൻസിയത്തിനെ പറ്റിയിട്ടാണ്. ജിൻസിയത്ത് എന്ന് പറഞ്ഞാൽ അത് നാഷണാലിറ്റി ഏതാണെന്നുള്ളതാണ്. സോ ഈ പാരഗ്രാഫിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് ഷായിറുൻ സൂര്യൻ, അദ്ദേഹം എന്താണ് ഒരു സിറിയക്കാരനായിട്ടുള്ള ഒരു കവിയാണ് എന്നുള്ളത് അവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത് കൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ജിൻസിയത്തിൽ നമ്മൾ എന്ത് എഴുതി കൊടുക്കേണ്ടതുണ്ട്, സൂര്യൻ എന്നുള്ളത് എഴുതി കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ പൂരിപ്പിക്കേണ്ട ഭാഗങ്ങൾ അതിന്റെ അർത്ഥം എൻ്റെ മക്കൾ പക്കയായിട്ട് ഓക്കണം അല്ലടാ, എൻ്റെ മക്കൾ ഓക്കെ അല്ലടാ. അതായത് ജിൻസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജെൻഡർ എന്താണ് എന്നുള്ളതും ജിൻസിയത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നാഷണാലിറ്റി എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. സോ അത് നിങ്ങൾ എന്ത് എഴുതി കൊടുക്കണം, അദ്ദേഹം എവിടെയാണോ ജനിച്ചത് ആ ഒരു സ്ഥലം നിങ്ങൾ എഴുതി കൊടുക്കണം. ഇവിടെ സൂര്യൻ എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ എന്ത് എഴുതി കൊടുക്കണം, അദ്ദേഹം ഒരു സൂര്യക്കാരനാണെന്ന് നമ്മളവിടെ എഴുതി കൊടുക്കണം. അടുത്തതായിട്ട് ചോദിച്ചിട്ടുള്ളത് ഇൻജാസാത്ത്. ഇൻജാസാത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റ്, നേട്ടങ്ങൾ, അദ്ദേഹം എന്തൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. സോ ഈ പാരഗ്രാഫിൽ അദ്ദേഹം ഒരു ഷായിറാണ് എന്ന് പറയുന്നുണ്ട്. ഷായിറുൻ മഷൂർ അല്ലെ, ഷായിറുൻ കവി, മഷ്ഹൂർ എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള കവിയാണ് എന്ന് ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നുണ്ട്. വേറൊരു ഇൻജാസാത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളതൊന്നും നമ്മൾ ഈ ഒരു പാരഗ്രാഫിൽ കാണുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ചോദിക്കുന്ന പാരഗ്രാഫിൽ ചിലപ്പോൾ ഇൻജാസാത്ത് കൊടുത്തേക്കാം. അത് നിങ്ങൾ വൃത്തിയായിട്ട് തന്നെ എൻ്റെ മക്കൾ എക്സാമിൽ അത് എഴുതേണ്ടതുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യനുള്ള ഫുൾ മാർക്ക് നമ്മൾ നിർബന്ധമായിട്ടും മേടിക്കേണ്ടതുണ്ട്. സോ അപ്പൊ ഇവിടെ നമുക്ക് ഇൻജാസാത്തിൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റും, അദ്ദേഹം ഒരു നേട്ടത്തിൽപ്പെട്ട അതൊരു കവിയായിട്ടുണ്ട്, അപ്പോൾ അതൊരു ഷായിറാണ് എന്നുള്ളത് നമുക്ക് അവിടെ എന്താക്കി കൊടുക്കാം, എഴുതി കൊടുക്കാം. വേറൊന്നും ഇതിലില്ല, അതുകൊണ്ട് നമ്മൾ എന്ത് എഴുതി കൊടുക്കുന്നു, ഒരു ഷായിറായിരുന്നു നമ്മൾ എഴുതി. അദ്ദേഹത്തിന്റെ നേട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നേടിയെടുത്തൊരു കാര്യമാണ് കവിയാവുക എന്നുള്ളത്. അപ്പോൾ കവി എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് എന്താക്കി കൊടുക്കാം? എഴുതി കൊടുക്കാം. അടുത്തതായിട്ട് അൽ ജവായിസ്. ജവായിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജവായിസ് എന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ പൊന്നുമക്കളെ? ജവായിസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവാർഡുകൾ അല്ലെങ്കിൽ ഗിഫ്റ്റുകൾ, സമ്മാനങ്ങൾ, അവാർഡ്, അതിനൊക്കെയാണ് ജവായിസ് എന്ന് പറയുക. അപ്പം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ജവായിസ് എന്താണ്? അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നാല് ഷായറു അല ജായത്തിൽ ബുർദൽ ആലമിയ സനത്ത് 2016 അല്ലേ? 2016 ബുർദ എന്ന് പറയുന്ന ഒരു അവാർഡിലെ ഇന്റർനാഷണൽ ബുർദ അവാർഡ് അദ്ദേഹം എന്താക്കിയിട്ടുണ്ട്? കരസ്ഥമാക്കിയിട്ടുണ്ട്. നാല എന്ന് പറഞ്ഞാൽ കരസ്ഥമാക്കുക. അപ്പൊ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു അവാർഡായിരുന്നു ഇത് ജായിസത്തിൽ ബുർദത്തിൽ ആലമിയ. അത് നമ്മൾ എവിടെ എഴുതി കൊടുക്കണം? ഈ ജവായിസ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ അത് എഴുതി കൊടുക്കണം. ജായിസത്തിൽ ബുർദത്തിൽ ആലമി എന്ന് പറയുന്ന അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ അവിടെ എന്തായി കൊടുക്കണം? അവിടെ എഴുതി കൊടുക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ചോദിക്കുന്ന താരിഖുൽ വഫാത്ത് അല്ലേ? വഫാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മരണപ്പെടുക. താരിഖ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഡേറ്റ് എന്താണ്? അപ്പൊ താരിഖുൽ വഫാത്ത് മരണപ്പെട്ട ഡേറ്റ് ഏതാണ്? സോ അത് നമുക്ക് ഇവിടെ ഈ പാരഗ്രാഫിൽ ഇല്ല, ഇദ്ദേഹം മരണപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ ഇതിന്റെ ഡേറ്റ് ഇവിടെ നമുക്ക് ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്താകേണ്ടതില്ല, അത് എഴുതേണ്ടതില്ല. പക്ഷെ നിങ്ങൾക്ക് എക്സാമിൽ ചോദിക്കുന്ന പാരഗ്രാഫും അതിൽ ബയാനാത്തു ശഖ്സിയിൽ തന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്ത് തന്നെ ആയാലും ആ ഒരു പാരഗ്രാഫിലുള്ള കാര്യങ്ങളായിരിക്കും ചോദിക്കുക. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നോക്കിയിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ അത് എഴുതേണ്ടതുണ്ട്. സോ ഈ ഒരു ചോദ്യം വന്നാൽ എൻ്റെ മക്കൾക്ക് ഫുൾ മാർക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇതിനിൽ എത്ര മാർക്കാണോ അത് ഫുള്ളായിട്ട് തന്നെ മക്കൾ എടാ കരസ്ഥമാക്കൂലേടാ, നിങ്ങൾ തന്നെ പറ കരസ്ഥമാക്കൂലേ? സോ നമുക്കൊരു തവണ കൊടുത്തൊന്ന് ജസ്റ്റ് ഓർഡർ നോക്കാം. ഇസ്മുൽ കാമിൽ എന്ന് പറഞ്ഞ പൂർണ്ണനാമം, താരിഖുൽ മീലാദ് എന്ന് പറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്ത്, ഇസ്മുൽ വാലിദ് എന്ന് പറഞ്ഞാൽ പിതാവിന്റെ പേര്, ജിൻസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ജെൻഡർ, ജിൻസിയത്ത് എന്ന് പറഞ്ഞാൽ നാഷണാലിറ്റി, ഇൻജാസാത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റ്, ജവായിദ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അവാർഡുകൾ, താരിഖുൽ വഫാത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ തീയതി. ഓക്കെ അല്ലേ മക്കളെ? ഇത് നിങ്ങൾ പക്ക ഓക്കെ അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.